തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലാണ് അല്പസമയം മുൻപ് രണ്ട് ബസ്സുകൾക്കിടയിൽപ്പെട്ട് ഒരു യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചത്. കേരള ബാങ്കിലെ ജീവനക്കാരൻ ഉല്ലാസാണ് മരിച്ചത്. രണ്ട് ബസ്സുകൾക്കിടയിൽ കുരുങ്ങുകയായിരുന്നു. സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് K S R T C ബസ്സിനും ഒരു പ്രൈവറ്റ് ബസ്സിന്റെയും ഇടയിൽ ഉല്ലാസ് അകപ്പെട്ടത്. ഞെങ്ങി ഞെരുങ്ങിയാണ് ആ ദാരുണമായ അപകടം, ദാരുണമായ മരണം സംഭവിച്ചത് എന്നത് നമ്മളെ ഞെട്ടിപ്പിക്കുന്നു. നിരന്തരമായി ഇത്തരം അപകടങ്ങൾ അവിടെ തുടർക്കഥയാവുന്നു എന്നാണ് അവിടുത്തെ പ്രദേശവാസികളും ഒപ്പം നമ്മുടെ റിപ്പോർട്ടേഴ്സും പറയുന്നത്. കാരണം തോന്നിയപടിയുള്ള പാർക്കിംഗ് ആണ് അവിടെ സംഭവിക്കുന്നത്. പ്രൈവറ്റ് ബസ്സുകൾക്ക് പാർക്കിംഗ് ഇല്ലാത്ത ഇടങ്ങളിൽ റോഡിന്റെ മധ്യഭാഗത്ത് പോലും ബസ്സുകൾ പാർക്ക് ചെയ്തിടുന്നു. അതും മിനിറ്റുകളോളം പാർക്ക് ചെയ്തിടുന്നു. മറ്റ് വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത വിധം വലിയ ബ്ലോക്കിന് അത് കാരണമാകുന്നു. ഇതെല്ലാം കഴിഞ്ഞ കുറേ കാലങ്ങളായി സംഭവിക്കുന്ന കാര്യമാണ് എന്നുകൂടി പറയുന്നുണ്ട്. നേരത്തെ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞത് ഈ സീബ്ര ലൈൻ വഴി മുറിച്ചു കടക്കുകയായിരുന്നു ഉല്ലാസ് എന്നാണ്. ആ സമയത്ത് ഒരു സീബ്ര ലൈൻ വഴി ഒരാൾ മുറിച്ചു കടക്കുമ്പോൾ ഉണ്ടായ ഈ അപകടം, ആ അപകടത്തിൽ ഒരു ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ കൂടിയുണ്ട്. സലീം മാലിക്കാണ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നത്. സലീം, അപ്പോൾ കാര്യങ്ങൾ കൃത്യമായി തന്നെ സലീം പറഞ്ഞതുപോലെ തന്നെയാണ്, നിരന്തരമായി ഇത്തരം സംഭവങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട്. നേരത്തെ ഡെപ്യൂട്ടി മേയർ അടക്കം പറയുന്നത് ഈ കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ട്, പക്ഷേ ഇനി ഉണ്ടാകാതിരിക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്നാണ്. ഇത് ഇത്തരം ഇത് കേട്ട് കേട്ട് മടുക്കുകയാണ് സലീം. നേരത്തെ അവിടെ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാനൊക്കെ ആയിട്ടുണ്ടാക്കിയ ക്രമീകരണങ്ങൾ അത് ബസ് തന്നെ ഇടിച്ചു തെറിപ്പിക്കുന്ന അവസ്ഥയാണെന്ന് പറയുന്നു. അപ്പോൾ പോലും അത് ചോദ്യം ചെയ്യപ്പെടുന്നില്ല എന്നത് അത്ഭുതപ്പെടുത്തുന്നു.
തീർച്ചയായും പ്രജിൻ, ഇത് നമ്മൾ ഇനി സംഭവിക്കാൻ പോകുന്നത് പറയാം. അതായത് നാളെ ഇവിടെ പോലീസിന്റെ കനത്ത കാവലുണ്ടാകും, പകരം ക്രമീകരണം ഉണ്ടാകും. ഇവിടെ നാളെയും മറ്റന്നാളും നന്നായി ഈ വഴിയെ വാഹനങ്ങൾ പോകും. അതിൻ്റെ തൊട്ടടുത്ത ദിവസം നമുക്ക് വീണ്ടും വേണമെങ്കിൽ ഇവിടേക്ക് ഇത്തരത്തിലൊരു തത്സമയം തന്നെ ലൈവായി തന്നെ ഇവിടെ വന്ന് നിൽക്കാം. അപ്പോൾ തോന്നിയ പടിയാകും. ഇത് എത്രയോ കാലമായി കാണുന്നതാണ്, നമ്മൾ തന്നെ നമ്മുടെ കൺമുൻപിൽ എത്രയോ കാലമായി കാണുന്നതാണ്. എന്തെങ്കിലും തരത്തിലൊരു പരാതി വരുമ്പോൾ, അതല്ലെങ്കിൽ ഒരു അപകടമുണ്ടാകുമ്പോൾ അതിൻ്റെ തൊട്ടു പിറ്റേ ദിവസം ഇവിടെ വലിയ പരിശോധനയുണ്ടാകും, വലിയ ക്രമീകരണങ്ങളുണ്ടാകും. അതിനുശേഷം പിന്നെയും എല്ലാം പഴയ പടിയാകും. ആരാണ് ഇവർക്ക് ഇത്തരത്തിൽ ലൈസൻസ് നൽകുന്നത്, ആരാണ് ഇവർക്ക് ഈ ധൈര്യം നൽകുന്നത് എന്നുള്ള ചോദ്യം ഇപ്പോഴും വലിയ ചോദ്യമായി തന്നെ ബാക്കി നിൽക്കുകയാണ്. കാരണം നമ്മുടെ ക്യാമറയ്ക്ക് മുൻപിലാണ് ഒരു ട്രാഫിക് ഉദ്യോഗസ്ഥൻ തന്നെ സമ്മതിച്ചത് ഇവിടെ കാര്യങ്ങളൊന്നും അത്ര നന്നായല്ല നടക്കുന്നത് എന്ന് സമ്മതിക്കേണ്ടി വന്നത്. ട്രാഫിക് സിഗ്നലിൽ ട്രാ ഈ ക്രോസിലൂടെ കൃത്യമായി തന്നെ നടന്നു വന്ന ഒരു മനുഷ്യനെയാണ്, സീബ്ര ക്രോസിലൂടെ നടന്നു വന്ന ഒരു മനുഷ്യനെയാണ് ഇടിച്ചു തെറിപ്പിച്ചതെന്നും പറയുന്നത് അത് ഞങ്ങളുടെ വാക്കായി കണക്കാക്കേണ്ട, അതിവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ തന്നെ സമ്മതിക്കുകയാണ്. എന്നിട്ട് പോലും ഇവിടേക്ക് കൃത്യമായൊരു ഇടപെടൽ നടത്താൻ നടപടിയെടുക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട് എന്നുള്ളതാണ് ഒരു ചോദ്യം. ഈ അനാസ്ഥയ്ക്ക് എത്ര മനുഷ്യരുടെ ജീവൻ ബലി കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോഴും ബാക്കിയാകുന്ന ചോദ്യം. കാരണം ഇവിടെ കഴിഞ്ഞ ആറു മാസത്തിനിടെ ഉണ്ടാകുന്ന മൂന്നാമത്തെ മരണമാണ്, മുപ്പതാമത്തെയെങ്കിലും അപകടമാണ് എന്നുള്ളത് അങ്ങേയറ്റം ഞെട്ടിക്കുന്ന കണക്ക് കൂടിയാണ് എന്ന് കാണേണ്ടതുണ്ട്. നമ്മൾ ഇപ്പോൾ ഈ റിപ്പോർട്ട് നമ്മൾ ഇത് നമ്മൾ ഇവിടെ നിന്നും ലൈവ് ചെയ്തു തുടങ്ങുമ്പോൾ ആ അപകടം സംഭവിച്ച് ഒന്നര മണിക്കൂർ കഴിഞ്ഞിരുന്നു. പക്ഷേ എല്ലാം പഴയതുപോലെ എല്ലാം സാധാരണഗതിയിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. സാധാരണ പോലെ ഇവിടെ തുടരുകയായിരുന്നു. അതിനുശേഷം നമ്മുടെ ലൈവ് കഴിഞ്ഞ് അത് നീണ്ടുപോകുന്നതിനനുസരിച്ചാണ് ഇവിടേക്ക് ട്രാഫിക് ഉദ്യോഗസ്ഥർ കൂടുതലായി എത്തിയത്. ഇവിടുത്തെ സിഗ്നൽ ലൈറ്റുകൾ ഓഫ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ക്രമീകരണം നിയന്ത്രിക്കുകയാണ്, വാഹനങ്ങളെ നിയന്ത്രിക്കുകയാണ്. പക്ഷേ അപകടം നടന്ന് ഒന്നര മണിക്കൂർ കഴിഞ്ഞൊരു ചാനൽ ഇവിടേക്ക് ലൈവ് നൽകാൻ എത്തേണ്ടി വന്നു. ഉദ്യോഗസ്ഥരിൽ അധികം ആളുകളെ ഇവിടെ ഇടാൻ, അവിടേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ വരാൻ എന്നുള്ളത് പോലും നോക്കണം. കാരണം ഇവിടേക്കൊരു മരണം സംഭവിച്ചാലും അത് അത്രയ്ക്കത്രയ്ക്കേ ഉള്ളൂ എന്നാണോ ഇവരൊക്കെ ചിന്തിക്കുന്നത് എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല ഇപ്പോഴും ഇവിടെ ഈ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള പ്രൈവറ്റ് ബസ് റോഡിന്റെ നടുവിൽ തന്നെ ഇട്ടിരിക്കുന്നത് അത് അങ്ങനെ തന്നെ തുടരുന്നുണ്ട്. ഇത്രയും ഉദ്യോഗസ്ഥരുണ്ടായിട്ട് പോലും ഇപ്പോൾ നമ്മുടെ ദൃശ്യങ്ങളിലുള്ള അല്ലമീൻ മോട്ടോഴ്സ് ആ മോ ആ വണ്ടി വാഹനം റോഡിന് നടുവിലാണ്. അത് റോഡാണ്, അത് K S R T C bus സ്റ്റാൻഡിന് തൊട്ടിപ്പുറത്തെ പ്രദേശമാണ്. അവിടെ പ്രൈവറ്റ് ബസ്സിന് പാർക്ക് ചെയ്യാൻ അനുമതിയുള്ള സ്ഥലമല്ല എന്നുള്ളതാണ് നേരത്തെയും നമ്മൾ പറഞ്ഞത്. അവിടെ ഇപ്പോഴും ആ വാഹനം അങ്ങനെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയധികം നിയന്ത്രണങ്ങൾ ഉണ്ടായിട്ടും ഈ ധൈര്യം ഇവർക്കൊക്കെ കിട്ടുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
K S R T C തടസ്സം വച്ചിരിക്കുന്നതാണ് പ്രധാന കാരണം.
ഇപ്പോ ഇപ്പോ നമ്മളോടൊപ്പം ഇവിടുത്തെ ഒരു ചേട്ടൻ, ഇവിടെ സ്ഥിരം യാത്രക്കാരനാണോ?
ആ ഇത് ഈ K S R T C തടസ്സം വച്ചിരിക്കുന്നത് ഒരുപാട് ഇത് തടസ്സം ഉണ്ടാവും.
അല്ല, പക്ഷേ ഈ കെ എസ് ആർ ടി സിയുടെ തടസ്സം അത് കെ എസ് ആർ ടി സിയുടെ ഭൂമിയാണ്, കെ എസ് ആർ ടി സിയുടെ സ്റ്റാൻഡാണത്
അത് മെയിൻ റോഡിൽ ഇങ്ങനെ തടസ്സം അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകാൻ പറ്റാത്ത കണ്ടീഷനായി വരുന്നത്. അത് അതാണ് ഇത് വലിയ തടസ്സമാണ്.
വെച്ചിരിക്കുന്നത്.
ഇതിൽ ഒരുപാട് അപകടങ്ങളും വണ്ടികൾ ചെറുത്ത് ഇടിക്കുന്നതും സ്ഥിരം പതിവാണ്.
ഇവിടെ അപകടം ഉണ്ടായിട്ടുണ്ട്. അതെ, ആ അദ്ദേഹം പറയുന്നത് അതായത് ആ കെ എസ് ആർ ടി സിയുടെ ഭൂമിയെയും റോഡിനെയും വേർതിരിക്കുന്ന ആ ആ ബാരിക്കേഡ് വെച്ചിരിക്കുന്നത് പോലും അപകടം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിലെ പ്രശ്നം ആ തടസ്സം അത് പക്ഷെ അതും ഒരു അശാസ്ത്രീയതയാണ് എന്ന് സമ്മതിക്കാതെ വയ്യ. കാരണം ആരെങ്കിലും അറിയാതെ വന്നാൽ അതിൽ ഇടിച്ച് അപകടം ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് കെ എസ് ആർ ടി സിയുടെ ഭൂമിയെ വേർതിരിക്കുന്നതിനായി വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോഴും ഈ K S R T C ബസ്സുകളും ഇവിടേക്ക് നമ്മൾ വരുന്ന ആ സമയം മുതൽ തന്നെ നമുക്ക് പലതവണ ദൃശ്യങ്ങളിൽ കാണിക്കാൻ കഴിഞ്ഞതാണ്. അത് ഏതെങ്കിലും ഒന്നോ രണ്ടോ ദൃശ്യങ്ങളല്ല നമുക്ക് നമ്മുടെ ലൈവിലൂടെ തന്നെ കാണിക്കാൻ കഴിഞ്ഞത്. അത് പല ബസ്സുകളുടേത് പല പല ബസ്സുകളാണ് നമുക്ക് നമ്മുടെ ക്യാമറയിലൂടെ തന്നെ നമുക്ക് ആ നിലയിൽ അപകടമുണ്ടാക്കും നിലയിൽ ഓടിച്ചു പോകുന്നത് കാണുകയും ചെയ്തത്. എന്തായാലും ഇത്രയധികം
അവിടെ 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 ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ പോലും പേടിയാവുകയാണ്. ഇപ്പൊ നമ്മുടെ പല പ്രേക്ഷകരും നമ്മുടെ കമന്റ് ബോക്സിൽ പറയുന്നു, കിഴക്കേക്കോട്ടയിൽ ഒരു റോഡിന്റെ ഒരു വശത്തു നിന്ന് മറുവശത്തേക്ക് ക്രോസ് ചെയ്യുകയാണെങ്കിൽ അപ്പുറം എത്തിയാൽ എത്തി എന്ന് പറയാം, ഒരു ഉറപ്പുമില്ല അക്കാര്യത്തിൽ എന്ന് പറയുന്നു. പിന്നെ ഈ റോഡിൽ കാണുന്നത് ഇതിനെ സീബ്ര ലൈൻ എന്ന് വിളിക്കാൻ കഴിയില്ല, റോഡിൽ വെള്ള വര വരച്ചിട്ടുണ്ടെന്ന് പറയാം. സീബ്ര ലൈനിലൂടെ സ- സഞ്ചരിക്കുമ്പോൾ എങ്ങനെയാണ് ഈ അപകടം ഉണ്ടാവുന്നത്? എങ്ങനെയാണ് ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്നത്? അതും ഈ രീതിയിൽ ഒരു കൃത്യമായി വളരെ കുറച്ചു മാത്രം വേഗത്തിൽ പോകേണ്ട ഒരിടം, കൃത്യമായ പാർക്കിംഗ് നേരത്തെ അടയാളപ്പെടുത്തിയ ഒരിടം, അവിടേക്കാണ് തോന്നിയ രീതിയിലുള്ള ബസ്സുകളുടെ പാർക്കിംഗ്. സീബ്ര ലൈനിന് തൊട്ടടുത്ത് പാർക്ക് ചെയ്ത ബസ് നമ്മളിപ്പോൾ കണ്ടു, സീബ്ര ലൈനിന്റെ മുകളിൽ പാർക്ക് ചെയ്ത ബസ് നമ്മൾ കണ്ടു. പിന്നെ എന്തിനാണ് ആ സീബ്ര ലൈൻ അവിടെ? അത് വെറുതെ വെള്ള വരകൾ വരച്ച ഒരു സ്ഥലം എന്ന രീതിയിൽ മാത്രം പറയാൻ മാത്രമേ കഴിയുള്ളൂ. അങ്ങനെ പല ഭാഗങ്ങളിലായി പല രീതിയിലുള്ള അനാസ്ഥ അത് അധികൃതരുടെ ഭാഗത്തുണ്ടാവുന്നുണ്ട്. അവർ കണ്ണടയ്ക്കുന്നുണ്ട്. നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ബസ്സുകൾ ഒന്നിനു പിറകെ ഒന്നായി അവിടെ വരുന്നു. അതുണ്ടാക്കുന്ന ബ്ലോക്ക് മറുഭാഗത്ത്. ഇതെല്ലാം കഴിഞ്ഞ ഒരു മണിക്കൂറായി കാണുകയാണ് സലീം. അതായത് ഇത് ഇന്നത്തെ കാഴ്ച മാത്രമല്ല, കുറേ കാലങ്ങളായി ഇങ്ങനെ തന്നെയാണ് എന്നല്ലേ?
പ്രജിൻ, ഇന്നത്തെ കാഴ്ച മാത്രമല്ല എന്ന് മാത്രമല്ല, ഇന്ന് അല്പം ശാന്തമാണ് ഇവിടുത്തെ കാഴ്ച എന്നുകൂടി പറയേണ്ടി വരും. ഇതൊന്നുമല്ല ഇവിടുത്തെ കാഴ്ച, അതിനേക്കാൾ രൂക്ഷമാണ്, അതിനേക്കാൾ ഭീകരമാണ്, അതിനേക്കാൾ പേടിപ്പെടുത്തുന്നതാണ്. ഇതിലെ വാഹനത്തിൽ ഡ്രൈവ് ചെയ്ത് പോകാൻ നടക്കാനൊക്കെ മനുഷ്യർക്ക് പേടിയാകും വിധമാണ് ഇവിടെ ഈ നേരത്തെ പറഞ്ഞ ഈ ധിക്കാരം, ഈ അഹങ്കാരം ഇത്തരത്തിൽ ഈ ബസ് ഡ്രൈവേഴ്സ് കാണിക്കുന്നത് എന്നുള്ള കാര്യം നിസ്സംശയമാണ്. മാത്രമല്ല, പ്രജിൻ തന്നെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു സീബ്ര ക്രോസ് എന്ന് പറയാൻ കഴിയില്ല, ഇതൊരു വെള്ളവര തന്നെയാണ്. കാരണം ഇവിടേക്ക് ഈ സിഗ്നലിനപ്പുറവും ഇപ്പുറവും കൃത്യമായ വെള്ളവര കൊണ്ട് ഭേദിച്ചിരിക്കുന്നിടത്ത് നിർത്തുന്ന പരിപാടിയൊന്നും ഈ പ്രദേശത്തില്ല. അത് ഇവർക്കറിയുക പോലുമില്ല. ട്രാഫിക് ലൈറ്റ് വീണാലും ഇല്ലെങ്കിലും ഇവിടേക്ക് ബസ്സുകൾ കൊണ്ടുവന്ന് കുത്തിക്കയറ്റുകയാണ്. അതിനുശേഷം വേണമെങ്കിൽ ഞങ്ങൾ പോയതിനു ശേഷം സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളൂ എന്ന ധാർഷ്ട്യമാണ് ഇവിടെ പലരും കാണിക്കുന്നത്. നമ്മൾ ഇത് ഏതെങ്കിലും തരത്തിൽ ഈ വാർത്തയെ വല്ലാതെ വലുതാക്കി അതിനുശേഷം ഈ പ്രൈവറ്റ് ബസ്സുകാരും K S R T C ബസ്സുകാരും ഒക്കെ എന്തോ മോശക്കാരാണ് എന്ന് സ്ഥാപിക്കുകയല്ല. പക്ഷേ ഇവിടത്തെ കാഴ്ച ഇതിങ്ങനെ തന്നെയാണ്. പലതവണ നമ്മളത് കണ്ടതാണ്, പറഞ്ഞതാണ്, റിപ്പോർട്ട് ചെയ്തതാണ്, അതിൽ നടപടി ഉണ്ടായതാണ്, അതിന് പിന്നാലെയും പഴയപടിയാണ്. അതുകൊണ്ട് നമുക്ക് ഇത് പറയാതെ പോകാൻ കഴിയില്ല. അങ്ങനെ പ്രൈവറ്റ് ബസ്സും K S R T C ബസ്സും തമ്മിലുള്ള മത്സരം, ആ മത്സരത്തിനാണ് ഇപ്പോൾ ഒരു മനുഷ്യൻ ആ രണ്ട് ബസ്സുകളുടെ ഇടയിൽപ്പെട്ട് ജീവൻ പൊലിയേണ്ടി വന്നത്. പക്ഷേ അതിനുശേഷവും ഇവിടെ എല്ലാം പഴയപടിയായിരുന്നു എന്നുള്ളതാണ് അങ്ങേയറ്റം ഞെട്ടിക്കുന്നത്.
ഇതാ ഇപ്പോൾ ഇതാ ഇടത്തെ സ്ക്രീനിൽ നമുക്ക് കാണാം, ഒരു K S R T C bus അങ്ങോട്ട് തിരിക്കുന്നു, ഇടത്തോട്ട് തിരിക്കുന്നു.
അതിന് പിന്നാലെ
അതിന് പിന്നാലെ വന്ന പ്രൈവറ്റ് ബസ്സുകൾ അവിടെ ബ്ലോക്കായി നിൽക്കുന്നു. ഇനി എങ്ങോട്ട് പോകണമെന്ന് അവർക്ക് പോലും ധാരണയില്ലാന്ന് തോന്നുന്നു. ആ രീതിയിൽ തന്നെയാണ് കാഴ്ചകൾ അവിടെ കാണുന്നത്. അങ്ങനെ തോന്നുംപടിയുള്ള പാർക്കിങ്ങും ഒപ്പം കടന്നുപോകലും മറികടക്കലും എല്ലാം നിർബാധം നടക്കുന്നു അവിടെ. അപ്പോഴും അവിടെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഇവരാരും ഇടപെടുന്നില്ല എന്നത് ദൗർഭാഗ്യകരമാണ്, നമ്മളെ അമ്പരപ്പിക്കുന്നതാണ്, അത്ഭുതപ്പെടുത്തുന്നതാണ്. പക്ഷേ ഒരു യുവാവിന്റെ ജീവൻ അപകടത്തിലാവുന്നു, ഒരു യുവാവിൻ യുവാവിന്റെ ജീവൻ നഷ്ടപ്പെടുന്നു. അത് കേരള ബാങ്ക് ജീവനക്കാരൻ ഉല്ലാസാണ്. രണ്ട് ബസ്സുകൾക്കിടയിൽ കുരുങ്ങിയാണ് ദാരുണാന്ത്യം സംഭവിച്ചത് കിഴക്കേക്കോട്ടയിൽ.